നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ നേരിടുന്ന കർമ്മ ഉടനെ അവസാനിക്കുമോ, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിലുടനെ വരുന്ന മാറ്റം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നു ആ ടൈം മുതൽ തന്നെ അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും പോലെയായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുക. ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇതിനകത്തെ ഒരു എനർജിയും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുകയില്ല. നിങ്ങൾ ഏത് മനസ്സോടു കൂടിയാണോ ഇത് സ്വീകരിക്കുന്നത് അതുപോലൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകാനും നിങ്ങൾക്ക് വീണ്ടും ബാഡ് കർമ്മങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരികയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറയാനിരുന്നതല്ല, മൂന്നാല് പേര് ചോദിച്ചത് കൊണ്ട് മാത്രമാണ്. എനിക്ക് വേറൊരു ചാനലുണ്ട്, പക്ഷെ ഞാനത് നമ്മുടെ റേക്കിയുടെ ഹീലിങ്സിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ് ആ ഒരു ചാനൽ. ഇപ്പം സാധാ ഒരു നൈറ്റ് തോട്ട്സ് എന്നുള്ളൊരു റീഡിങ്സ് മാത്രമാണ് ഞാൻ അതിനകത്ത് ഇടുന്നുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളുടെ ബ്ലോക്കേജ്, മണി ബ്ലോക്കേജ് മാറാനുള്ള ഹീലിങ്ങിനും പെയിൻ മാറാനുള്ള ഹീലിങ്ങിനും നമ്മൾക്കൊരു മാറ്റത്തിന് റേക്കിയുടെ ഒരു എനർജി കണക്ട് ചെയ്യാനുള്ളൊരു ചാനലായിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേരെ. മൂന്നാല് പേര് അതിനകത്ത് കമൻറ്റ് ചോദിച്ചത് കൊണ്ട് പറഞ്ഞത് മാത്രമാണ് കേട്ടോ. അതിലിപ്പം ഞാൻ നൈറ്റ് തോട്ട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്നുള്ളൊരു ഷോർട്ട് വീഡിയോ അതിനകത്തേക്ക് കണക്ട് ചെയ്തു എന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടാണ് റേക്കിയുടെ ഹീലിങ്ങിൻ്റെ എനർജി അതിനകത്ത് കണക്ട് ചെയ്ത് ചെയ്ത് തുടങ്ങുള്ളൂ കേട്ടോ. അത് നമ്മളുടെ എല്ലാ ബ്ലോക്കേജുകളും മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ സെവൻ ചക്ര എനർജി കണക്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ റീഡിങ്സ് നോക്കാം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കർമ്മ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബാഡ് കർമ്മ എനർജി അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണോ എന്നാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു മാറ്റത്തിലേക്ക് പോകുന്ന, അതായത് ചില നെഗറ്റീവ് ശക്തികളുടെ എനർജികൾ നിങ്ങളെ വളരെയധികം പൂർണ്ണമായും കണക്റ്റ് വലയം ചെയ്ത് നിർത്തിയിരുന്നു, നിങ്ങളെ മറ്റൊരു അദൃശ്യ ശക്തി കൺട്രോളിങ് ചെയ്തിരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അതായത് നിങ്ങളൊരു കാർമിക് എനർജിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്ത് കാര്യങ്ങൾക്കും തടസ്സങ്ങളും ഏത് സിറ്റുവേഷൻസിലുള്ള ആയിട്ടാണെങ്കിലും കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും മാത്രം നേരിട്ടിരുന്ന ഒരു സാഹചര്യം നിങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കതിനെ അതിജീവിക്കാനായിട്ടുള്ള ഒരു സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. വലിയൊരു മാറ്റത്തിലേക്കാണ് നിങ്ങളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഓരോ എനർജികളും കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് ശക്തമാകുന്ന ചില മാറ്റങ്ങളിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് നമുക്ക് ഓഗസ്റ്റ് മാസക്കാരുടെ എനർജി കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഡിസംബർ എനർജി ശക്തമായിട്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ സെപ്റ്റംബർ മാസക്കാരുടെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും എനർജികൾ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്തായാലും നിങ്ങളിൽ അനുഭവിച്ച, അതായത് മറ്റുള്ളവർക്കിത് കണക്റ്റഡ് ആവില്ല എന്നല്ല കേട്ടോ. നിങ്ങൾ എത്രത്തോളം പൂർണ്ണമായിട്ടാണോ ഇതിനെ കണക്ട് ചെയ്യുന്നത് അതനുസരിച്ച് മാറും. അപ്പം നമുക്കിതിനകത്ത് കാണുന്നത് ഒരുപാട് ബ്ലോക്കേജുകളാണ്. കാരണം നിങ്ങളോടുള്ള ഒരു വിശ്വാസക്കേടുകൾ, നിങ്ങളെ മറ്റുള്ളവർ അവിശ്വാസത്തോടു കൂടി കാണുന്നു എന്നുള്ള ഒരു എനർജിയിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്നതൊന്നും ആർക്കും പോസിറ്റീവ് അല്ല. നിങ്ങളെക്കൊണ്ട് ഉപകാരം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഉപദ്രവമാകുന്നു എന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു ട്രാപ്ഡ് എനർജി, നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിൻ്റെ ഒരു ട്രാപ്ഡ് എനർജിയിലാണ് നിങ്ങൾ നിലകൊള്ളുന്നതെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് നിങ്ങളെ മറ്റുള്ളവർ ഒരു ടു ഫേസ് എനർജി ആയിട്ട് കാണുന്നു, നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടുന്നു, നിങ്ങളെപ്പോഴും മറ്റുള്ളവരിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെ ശുദ്ധ മനസ്സോടുകൂടി ഇരുന്നാലും നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു, ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കപ്പെടുന്ന പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. എപ്പോഴും ടോക്സിക് ആകുന്ന എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന, എന്നാൽ നിങ്ങളുള്ളതിൽ തൃപ്തിപ്പെടുന്ന മനസ്സോടു കൂടിയവരും കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുള്ള വ്യക്തികളുമാണ്. നല്ല രീതിയിൽ അധ്വാനിക്കാനും സ്വയം വിജയം കരസ്ഥമാക്കാനും ആഗ്രഹമുള്ളവരും അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരും മാത്രമല്ല എല്ലാത്തിനെയും വളരെയധികം എന്താ പറയുക ഇമോഷണലി കണക്റ്റ് ചെയ്യുന്ന, അതായത് സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കാൻ മനസ്സുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏത് സാഹചര്യത്തെയും നിങ്ങൾ മാനേജിങ് ചെയ്യും. പക്ഷേ നിങ്ങളെ മറ്റുള്ളവർ ടു ഫേസ് എനർജി ആയിട്ട്, അതായത് നിങ്ങളെ മോശമായിട്ട് കാണുന്നു എന്നൊരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. എന്താണേലും ആ ഒരു സിറ്റുവേഷൻസിൻ്റെയൊക്കെ ഒരു എൻഡിങ് ടൈമാണ്, ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ സമയമാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്യാൻ പറ്റും ഇനി അങ്ങോട്ടേക്ക് കേട്ടോ. തടസ്സങ്ങളെയും ഫൈറ്റിംഗ് എനർജികളെയും എല്ലാം നിങ്ങൾക്കൊരു ബൗണ്ടറി ഇട്ട് നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങളുടെ ലൈഫിന് പോകാൻ പോകുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി നല്ല സ്ട്രോങ് ആയ, ഏത് വേദനാജനകമാകുന്ന സിറ്റുവേഷൻ വന്നാലും അവിടെയെല്ലാം പിടിച്ച് നിൽക്കാൻ പറ്റുന്നൊരു പേഴ്സണാലിറ്റിയും അതിനേക്കാൾ അപ്പുറം നിങ്ങളെ ഏറ്റവും കൂടുതൽ ഡിവൈൻ പോലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം വളരെ വിശ്വസ്തയോടുകൂടി തന്നെ ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താനുമുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായി എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്.
നമ്മളുടെ ലൈഫിൽ നമ്മൾ ചില കർമ്മകൾ നേരിടുന്നത് ഒന്നെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നപ്പോഴുള്ള ചില കാര്യങ്ങളാവാം, മുൻ ജന്മങ്ങളിൽ സംഭവിച്ചു പോയ ചില സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്ന് ഏതെങ്കിലും സമയങ്ങളിൽ സംഭവിച്ചു പോകുന്ന ചില പ്രശ്നങ്ങളുമെല്ലാം നമുക്ക് കർമ്മയായിട്ട് നിൽക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എനർജിയിൽ കണക്റ്റ് ചെയ്തിരിക്കുന്ന കർമ്മകൾ. വലിയ പ്രോബ്ലംസ് ആയിട്ടോ അല്ലെങ്കിൽ വലിയ പരിഹാരങ്ങൾ കാണേണ്ടതായ ഒരു കർമ്മകളും ഈ ഒരു എനർജിയിലില്ല. ജസ്റ്റ് നല്ല രീതിയിലൊരു പ്രാർത്ഥന, മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹീലാകാവുന്ന രീതിയിലുള്ള കർമ്മയേ ഉള്ളൂ. കാരണം നിങ്ങളെ സംബന്ധിച്ച് റൂട്ട് ചക്ര വളരെ പോസിറ്റീവായിട്ട് വർക്കിംഗ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ഹാർട്ട് ചക്രയാണ് നിങ്ങൾക്ക് ബ്ലോക്കേജ് ആയിട്ട് ഈ ഒരു സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ heart chakra blockage means emotional പരമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന പെയിനാണ് നിങ്ങളെ ഹാർട്ട് ചക്ര ബ്ലോക്കേജിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടും ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും ഒരു സെൽഫ് ഡിസിപ്ലിൻ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നു. നിങ്ങളുടെ ആ ഒരു ബാഡ് കർമ്മ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മയുടെ എൻഡിങ് ടൈമായി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കിവിടെ മെയിനായിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് വളരെയധികം ശക്തമാകുന്ന പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, ഈ രണ്ട് കാര്യങ്ങളെയും നിങ്ങൾ മുറുകെ പിടിക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങളിൽ വളരെ പവർഫുൾ ആകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിക്കാൻ സാധിക്കും. കാരണം കാരണം നിങ്ങൾക്ക് മുൻകൂട്ടി കാര്യങ്ങളെ അറിയാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വളരെയധികം ഇൻറ്റ്യൂഷൻ പവറുള്ള വ്യക്തികളാണ്. ഏത് സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് സ്ട്രാ ഏത് സ്ട്രഗിളിങ് എനർജി, ഏത് സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കടന്നു പോകാൻ പറ്റുന്ന പവറുള്ളൊരു എനർജിയുള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളായിട്ടാണ് കാണുന്നത്. എന്താണേലും ഒരു ഇൻസ്പിറേഷൻ, മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവാൻ പാകത്തിന് വളരാൻ പോകുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. മാത്രവുമല്ല നിങ്ങളിലേക്ക് ഒരുപാട് ഗ്രോത്തും ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നു ചേരാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചീറ്റിംഗ് നേരിടുന്ന, എപ്പോഴും എല്ലാ സിറ്റുവേഷൻസിൽ നിന്ന് ചീറ്റിംഗ് നേരിടുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു യോഗമുള്ള പേഴ്സണ വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. എവിടെ ചെന്നാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആരോട് ഏത് രീതിയിൽ ബിഹേവ് ചെയ്താലും നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയോട് പെരുമാറിയാലും നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി എപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് ഉപകാരം ചെയ്താൽ തിരിച്ച് നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് പെയിൻ മാത്രം ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിനെല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പോകുന്നു. അതായത് അതിനെല്ലാം നിങ്ങൾ ബാലൻസ് ചെയ്യാൻ പാകത്തിന് ഒരു എന്താ പറയുക ഒരു പവർ എനർജി ഉണ്ട്. കാരണം മദർ എനർജിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ കണക്റ്റഡ് ആണെന്നാണ് കാണുന്നത്. അതായത് അമ്മ എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ഡിവൈൻ എനർജി ആയിക്കോട്ടെ, പക്ഷേ ഏഞ്ചൽസിൻ്റെ ഒരു നല്ല പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. മാതാവിൻ്റെ എനർജി നല്ല രീതിയിൽ കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളെ തേടി ഇമോഷൻസുകൾ വരികയും ചെയ്യും. നിങ്ങൾ എത്രത്തോളം പെയിൻഫുൾ ആയാലും, നിങ്ങൾ എത്രത്തോളം ചീറ്റിങ് അനുഭവിച്ചാലും നിങ്ങളുടെ സ്വപ്നങ്ങൾ എപ്പോഴും ഇടയ്ക്കൊക്കെ റിയാലിറ്റി ആയിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങളെ ആര് ചവിട്ടി താത്തിയാലും അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് ഉയർന്നു വരാനുള്ള ഒരു പവറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. വളരെയധികം ക്രിയേറ്റിവിറ്റി ഉള്ള പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടേത്. അതായത് ഏത് സാഹചര്യത്തെയും ബാലൻസ് ചെയ്യാനും ഏറ്റവും മോശമുള്ളൊരു കാര്യം നിങ്ങളുടെ കയ്യിൽ തന്നാലും അത് ഏറ്റവും പ്രഷ്യസ് ആക്കി എടുത്ത് അതിനെ തിരിച്ച് നൽകാൻ പാകത്തിനുള്ള ഒരു പവർ എനർജി നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ നിങ്ങളുടെ ഈ സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങളുടെ കർമ്മയുടെ ഒരു എനർജി, അതായത് നിങ്ങൾ ഇത്രയും നാളും മുന്നോട്ടേക്ക് നേരിട്ടിരുന്ന പല കാര്യങ്ങളും എൻഡ് ആകുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്കിനി റിയാലിറ്റി ആയിട്ട് കിട്ടാൻ പോകുന്നതായിട്ടുള്ളൊരു എനർജി ഉണ്ട്. കൂടാതെ തന്നെ മദർ കെയറിങ് അല്ലെങ്കിൽ മദറിൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പ്രൊട്ടക്ഷനാണ്, അത് നിങ്ങളെ ഒരു വലയം പോലെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലപോലെ സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വരും വിജയിച്ചെടുക്കാനായിട്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല രീതിയിൽ ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്രശ്നങ്ങളെയും ചീറ്റിങ്ങിനെയും ഒക്കെ അഭിമുഖീകരിച്ചാൽ മാത്രമാണ് നിങ്ങൾക്കൊരു വിജയമെന്ന് പറയുന്നൊരു സിറ്റുവേഷൻസിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. പിന്നെ എടുത്തുചാട്ടം എന്നുള്ളൊരു സാഹചര്യത്തെ മാറ്റി വളരെ ഡിലേ ഡിലേ ആണെങ്കിൽ അതിനെ സമാധാനമായിട്ട് വെയിറ്റിംഗ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവ് ആകുന്നൊരു റിസൾട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു ക്ഷമ, അല്ലെങ്കിൽ ഒന്ന് സമാധാനപരമായിട്ട് ചിന്തിച്ച്, അതായത് മോശമാകുന്ന രീതിയിൽ പെട്ടെന്ന് നിങ്ങൾ തിരിച്ച് പ്രതി ആ ഒരു എന്താ പറയുക, പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രതികരിക്കും. മറ്റുള്ള വ്യക്തികളോട് ആണെങ്കിലും സിറ്റുവേഷൻസിനോടാണെങ്കിലും പ്രതികരിക്കുന്ന ആ ഒരു എനർജി ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ, പോസിറ്റീവാകുന്ന ഒരുപാട് കാര്യങ്ങൾ വന്ന് ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എവിടേക്കാണോ, കരിയർ എനർജിയിലായിക്കോട്ടെ, റിലേഷനിലായിക്കോട്ടെ, നിങ്ങളുടെ സിറ്റുവേഷൻസിൽ എവിടെയൊക്കെയാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, സ്ട്രഗ്ലിങ് ചെയ്യുന്നത്, അവിടെയെല്ലാം നിങ്ങൾക്കൊരു ജസ്റ്റിസ്, ഒരു നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. തീരുമാനമെടുക്കാനുള്ള ഒരു സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബന്ധനം പോലെ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും മാറിക്കിട്ടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ആണ്, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള സമയമാണ്. നിങ്ങൾ ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജി, ഇമോഷണൽ പരമായിട്ടുള്ള ഒരു ട്രാപ്ഡ് എനർജിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും ഹീലാകുക. തീർച്ചയായിട്ടും ഹാർട്ട് ചക്ര മെഡിറ്റേഷൻസിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾക്കാകെ ഈ ഒരു എനർജിയിൽ ഹാർട്ട് ചക്രയ്ക്ക് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുള്ളൂ. അതായത് ഇമോഷണലി നിങ്ങൾ എപ്പോഴും ഡൗൺ ആണ്. കാരണം നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലത്തുനിന്ന് പ്രതീക്ഷിച്ച രീതിയിലോ ആഴത്തിലോ ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളെ ഇത്രത്തോളം ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് മാനേജിങ് ചെയ്യാൻ പറ്റിയാൽ, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഒന്ന് മറികടക്കാനുള്ള പവറും കൂടി നിങ്ങൾ നേടിയെടുത്താൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് വലിയ ഒരു മാറ്റമാണ് ലൈഫിലേക്ക് ഇനി അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം നിങ്ങളുടെ കർമ്മ, നിങ്ങൾ അനുഭവിക്കേണ്ടതെല്ലാം തീർന്നു. ഇനി അങ്ങോട്ടേക്ക് ഒരുപാടൊന്നും ഇനി ഇല്ല. നിങ്ങൾക്ക് പൂർണ്ണമായും ഇനി ഒരു സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ സമയമാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടായിരുന്നെങ്കിൽ, വളരെയധികം സ്ട്രെസ്സ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ ആരെയാണോ പിന്നാലെ തേടി ചെന്നത്, ആരുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, ആ ഒരു സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ പൂർണ്ണമായി എൻഡാക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യം അവസാനിക്കുന്നു. മറ്റൊരു വ്യക്തിയോട് പോലും ഷെയർ ചെയ്യാൻ പറ്റാതെ നിങ്ങളൊരു തേർഡ് സിറ്റുവേഷൻസിൽ കിടന്ന് സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അതിനകത്തെല്ലാം പൂർണ്ണമായും നല്ലൊരു തീരുമാനം വരാൻ പോകുന്നു. ആ ഒരു സിറ്റുവേഷൻസിന് ലോസ് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു പവർ എനർജിയിലേക്ക് നിങ്ങൾ വരികയാണ്. നിങ്ങളൊരു സ്ട്രോങ് ആകുന്ന സ്ട്രെങ്ത്, അതായത് വളരെയധികം മ്യൂച്വൽ, അതായത് ഇന്റലക്ച്വലി നിങ്ങൾ പവർ ആവുകയാണ്. അതായത് കാര്യങ്ങളെ നല്ല രീതിയിൽ കാണാനും ഏത് സിറ്റുവേഷൻസിനെ ആണെങ്കിലും അതിനെ എന്തിനാണോ വേണ്ട എന്ന് വെക്കാൻ തോന്നുന്നത് അതിനെ വേണ്ട എന്ന് വെക്കാനും, എന്തിനാണോ സ്വീകരിക്കാം എന്ന് വിചാരിക്കുന്നത് അതിനെ സ്വീകരിക്കാനും പാകത്തിന് നിങ്ങൾ ഒരു പവർഫുള്ളായ ഒരു മെച്യൂരിറ്റി ഉള്ളൊരു എനർജിയിലേക്ക് മാറുകയും ഒരു ഡിസിപ്ലിനോട് കൂടി, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു കുത്തഴിഞ്ഞ പുസ്തകമാകില്ല എന്നുള്ള ഒരു സ്ട്രോങ് ആയ തീരുമാനമെടുക്കാനും തയ്യാറാകുന്ന ഒരു എനർജിയിലേക്ക് മാറുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ റിലേഷനിലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ് നിങ്ങളെ പൂർണ്ണമായും നെഗറ്റീവാക്കി കളഞ്ഞത്, അല്ലെ നിങ്ങളെ വീഴ്ത്തി കളഞ്ഞതെങ്കിൽ ആ സാഹചര്യം പൂർണ്ണമായിട്ടും അവസാനിക്കുന്നു. നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നു. നിങ്ങൾക്കൊരു ഗ്രോത്ത് എനർജി, ഒരു ലക്കി ഭാഗ്യം എന്ന പോലെ ഉള്ള ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു. കാരണം നിങ്ങളുടെ വിധി മാറ്റിമറിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഹാർട്ട് ബ്രോക്കൺ, ചീറ്റിംഗ്, ഈ ഒരു സാഹചര്യത്തിൽ കിടന്ന് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം നിങ്ങൾ മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്നു. നിങ്ങൾക്കൊരു ഫ്യൂച്ചർ സക്സസ് ആണ് വരാൻ പോകുന്നത്. അതായത് നല്ല രീതിയിലൊരു ഫൗണ്ടേഷൻ ഇട്ടുള്ളൊരു ഫ്യൂച്ചർ സക്സസ് നിങ്ങളുടെ ലൈഫിലുണ്ട്. ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശാന്തമായിട്ട് വെയിറ്റിംഗ് ചെയ്യുക, സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണുക. നിങ്ങളുടെ ബന്ധത്തിലും അതുപോലെ തന്നെയാണ് മാറ്റം വരുന്നത്. മുന്നോട്ടേക്ക് തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്നാണ് കാണുന്നത് കേട്ടോ. പാസ്റ്റിലെ കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിങ്ങളുടെ എനർജി മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പാസ്റ്റിനെ ഹീലാക്കി കളയാൻ ശ്രമിക്കണം. അതിനെ നിങ്ങൾ ക്യാരി ചെയ്ത് മുന്നോട്ടേക്ക് പോകണ്ട. സ്റ്റക്ക് എനർജിയിൽ നിന്നും ഒരു കൺട്രോളിങ് പവർ, will power എനർജിയിലേക്ക് മാറുന്നു. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യത്തെ കോൺഫിഡൻസോടു കൂടി തന്നെ നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാൻ പറ്റുകയും അതിൽ നിന്ന് നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എഫോർട്ട് എടുത്തതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു. അത് ഏറ്റവും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് നിങ്ങളിൽ തന്നെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നു. നിങ്ങളിൽ തന്നെ പൂർണ്ണതയോടുകൂടി വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾ അനുഭവിച്ച എഫോർട്ടിൻ്റെ, നിങ്ങൾ നേടിയ നേരിട്ട ആ ഒരു എഫോർട്ടിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങൾക്കത് പൂർണ്ണമായും നിങ്ങളുടെ കൈവശത്തിലേക്ക്, നിങ്ങളുടെ അധികാരത്തിലേക്ക് വന്നു ചേരുന്നത്. അത് നിങ്ങൾക്ക് കിട്ടുന്നൊരു ജസ്റ്റിസാണ്. നിങ്ങൾ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഫാമിലിപരമായിട്ട്, അതായത് കുടുംബപരമായിട്ടൊരു നല്ലൊരു ഫാമിലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഒരു ജസ്റ്റിസാണ് നിങ്ങളെ തേടി വരുന്നത്. മറ്റെല്ലാവരും അംഗീകരിച്ച് തന്നെ നിങ്ങൾക്ക് ആ ഒരു ലൈഫ്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ന്യൂ ഡോർ ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ആ ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. ഇമോഷണൽ പരമായി നിങ്ങൾ അനുഭവിച്ച പെയിൻ എൻഡ് ആകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഇനി അങ്ങോട്ടേക്ക് സ്ട്രെസ്സ് അനുഭവിക്കേണ്ട, നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യേണ്ട, നെഗറ്റീവ് എനർജികളെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവണ്ട. The emperor എനർജിയിലേക്ക് നിങ്ങൾ വരിക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വരും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം കണക്റ്റ് ചെയ്യുക. അതായത് ഒരു ഫാ ഒരു ഐക്യത്തിലേക്ക് എത്തിക്കുക. അതായത് കുടുംബ ബന്ധമായിട്ടൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നല്ലൊരു ഗൈഡൻസ്, ഒരു അഡ്വൈസ് എനർജിയിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് നൽകുന്ന ഒരു പേഴ്സണുമായിട്ട് ഒരു മധ്യസ്ഥത വഹിച്ച് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു വിവാഹം പോലുള്ളൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ ഏത് രീതിയിലുള്ള എനർജി ആണെങ്കിലും ഒരു ഒത്തുചേരലിൻ്റെയും നല്ലൊരു അഡ്വൈസോടു കൂടി മറ്റൊരാളുടെ ഒരു സപ്പോർട്ടോടു കൂടി ഒരുമിച്ച് എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തും പറഞ്ഞ് തീർത്തും പൂർണ്ണതയിലെത്തിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കരുത്. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് കാണുന്ന എനർജി ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്ര, അതായത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ല രീതിയിൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് നിങ്ങളൊരു അഫർമേഷൻ പറയാനെങ്കിലും പഠിക്കുക. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ സാധിക്കുന്നു, എന്നിലേക്ക് എല്ലാവരും കടന്നു വരുമെന്നൊക്കെ സ്വന്തമായിട്ട് സെൽഫായിട്ട് എവിടെയും ആരും പറഞ്ഞതാവണ്ട, നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പാകത്തിനൊരു അഫർമേഷൻസ് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അത് തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓൾറെഡി വർക്കിംഗ് ആകുക തന്നെ ചെയ്യും. ആ ബ്ലോക്കേജ് മാറി കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. അത് ധനമാണെങ്കിലും നിങ്ങൾക്ക് സെൽഫായിട്ടൊരു അഫർമേഷൻ ഉണ്ടാക്കാവുന്നതാണ്. റൂട്ട് ചക്രയ്ക്കാണേലും ഹാർട്ട് ചക്രയ്ക്കാണേലും തേർഡ് ഐ ചക്രയ്ക്കാണെങ്കിലും ഏതിനാണെങ്കിലും നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളാണ് നിങ്ങൾ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ പോസിറ്റീവ് ആവാൻ ശ്രമിക്കുക. മറ്റൊന്നിനെയും ഫോളോ ചെയ്യേണ്ട. സെൽഫായിട്ട് ക്രിയേറ്റിവിറ്റിയോട് കൂടി നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായും പല കാര്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ബാഡ് കർമ്മ എൻഡായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒള്ളി നമ്മുടെ ആ ഒരു തോട്ട്സ് ഹാർട്ട് ചക്രയുടെ മാത്രമേ ഉള്ളൊരു പ്രോബ്ലംസ്. അതും നിങ്ങൾക്ക് സെൽഫായിട്ട് തന്നെ നിങ്ങൾ സ്വയം അഫർമേഷൻസുകൾ പറഞ്ഞ് അതും നിങ്ങൾക്ക് ആക്റ്റീവാക്കി എടുക്കാവുന്നതാണ്. ബാലൻസ് എല്ലാ രീതിയിലും ഓക്കെ ആയും പോസിറ്റീവായിട്ടുമുള്ള ഒരു സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.